ടീച്ചിങ് ജോബാണോ നിങ്ങളുടെ സ്വപ്ന ജോലി? എങ്കിൽ ആ യാത്രയിൽ നിങ്ങൾ ഇനി ഒറ്റയ്ക്കല്ല, ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്. മാസ്റ്റർ കീ അക്കാഡമിയുടെ H S S T physics, chemistry, botany, zoology എന്നീ കോഴ്സുകളുടെ ഏറ്റവും പുതിയ ബാച്ചുകൾ ആരംഭിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഡൗട്ട് കാണും, എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എന്നെ കൊണ്ട് പറ്റുമോ എന്നൊക്കെ. തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് പറ്റും. ഇന്ന് തന്നെ മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് നിങ്ങൾ ഇന്ന് തന്നെ പഠനം ആരംഭിക്കുക. ഈ കഴിഞ്ഞ സയന്റിഫിക് ഓഫീസർ ബയോളജി, അതുപോലെ ഫിസിക്സ്, കെമിസ്ട്രി എന്നീ പരീക്ഷകളിൽ ആദ്യ റാങ്ക് ഉൾപ്പെടെ ആദ്യത്തെ പത്ത് റാങ്കിൽ ഒട്ടേറെ ഉദ്യോഗാർത്ഥികൾക്ക് റാങ്ക് ലിസ്റ്റിൽ വരാൻ സഹായിച്ച സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. റെക്കോർഡ് ക്ലാസ്സുകളും ലൈവ് ക്ലാസ്സുകളും പ്രിന്റബിൾ പി ഡി എഫ് നോട്ട്സുകളും അതുകൂടാതെ വീക്കിലി സ്റ്റഡി പ്ലാൻ അനുസരിച്ചുള്ള വീക്കിലി എക്സാമുകളും കണ്ടിന്യൂസ് മോക്ക് എക്സാമുകളും മോഡൽ എക്സാമുകളും ഫുൾ ടൈം മെന്റർഷിപ്പുമായി നമ്മുടെ ഏറ്റവും പുതിയ H S S T ബാച്ചുകൾ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം അഡ്മിഷൻ എടുക്കുക, മാസ്റ്റർ കീ അക്കാഡമിയുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. എല്ലാവർക്കും H S S T പരീക്ഷയിൽ നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.